العالمين نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهد الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها فكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് അള്ളാഹുവിന് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ലോകത്ത് ജീവിക്കുന്ന മനുഷ്യർക്ക് അവരുടെ ജീവിതം വിജയപ്രദമാവാനും സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കുവാനും അതിൻ്റെ അപ്പുറം പരലോകത്ത് സ്വർഗം നേടുവാനുമുള്ള മാർഗമായിട്ടാണ് ഇസ്ലാം ദീനിനെ നൽകിയിട്ടുള്ളത്. വിവിധ കാലഘട്ടങ്ങളിൽ വിവിധ പ്രദേശങ്ങളിൽ അള്ളാഹു തആല ഒരുപാട് പ്രവാചകന്മാരെ അയച്ചു. അമ്പിയാ മുർസലീങ്ങളെ അള്ളാഹു നിയോഗിച്ചു. അവരൊക്കെ വന്നുകൊണ്ട് ജനങ്ങളോട് പറഞ്ഞത് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്നും അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നുമുള്ള തത്വമായിരുന്നു. ഏറ്റവും അവസാനം മുഹമ്മദ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചു കൊടുക്കുകയും അതിൻ്റെ വിശദാംശങ്ങളും അതിൻ്റെ പ്രയോഗങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞും കാണിച്ചും തരികയും ചെയ്തു. അതോടുകൂടി അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കും ഇസ്ലാമ ദീന, ഇന്നേ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ ദീനിനെ നാം പൂർത്തിയാക്കി തന്നിരിക്കുന്നു, എൻ്റെ അനുഗ്രഹത്തെ നിങ്ങൾക്ക് നാം പൂർത്തീകരിച്ച് തന്നിരിക്കുന്നു എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജത്തുൽ വദായിൽ വെച്ച് ആ ഖുർആൻ വചനം അവതരിപ്പിച്ച് സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. എന്തിനാണ് നമ്മൾ മതനിയമങ്ങൾ പാലിക്കുന്നത്, അതുകൊണ്ട് എന്താണൊരു ഗുണം എന്ന് നമ്മൾ ആലോചിക്കണം. ഇപ്പോൾ പ്രത്യേകിച്ചും മതനിരാസം പ്രചരിപ്പിക്കുവാനും ദൈവനിഷേധം പ്രചരിപ്പിക്കുവാനും മതവിശ്വാസികൾക്കിടയിലേക്ക് യുക്തിവാദം കൊണ്ടുവരുവാനും ഒക്കെ പലരും പരിശ്രമിക്കുന്ന കാലത്ത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം എന്താണ് ദീൻ അനുസരിച്ച് ജീവിച്ചാലുള്ള ഗുണം എന്നതാണ്. ഖുർആനിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പാലിക്കാൻ പറഞ്ഞിടത്തൊക്കെ നമുക്ക് കാണാൻ സാധിക്കും, അള്ളാഹു പറയുന്നുണ്ട് അള്ളാഹു ആണ് നമ്മെ സൃഷ്ടിച്ചത് എന്ന്, അള്ളാഹു ആണ് നമുക്ക് ഭക്ഷണം നൽകുന്നത് എന്ന്, അള്ളാഹു ആണ് ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്ന്. അത് പല ആയത്തുകളിലും പല സൂറത്തുകളിലും നമുക്ക് കാണാൻ സാധിക്കും. ആ വിഷയത്തെക്കുറിച്ച് നമ്മൾ ശരിക്കും ഒന്ന് ആലോചിച്ചാൽ നമ്മൾ ആരാണ്, നമ്മുടെ കഴിവുകൾ എന്താണ്, നമ്മുടെ ജീവിതം എങ്ങനെയാണ് പോകുന്നത്, എങ്ങനെയാണ് അവസാനിക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ നാം ഒരു ആലോചന നടത്തിയാൽ നമുക്ക് മനസ്സിലാക്കാം, നമ്മുടെയൊക്കെ അനുഭവത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, ഇതിൻ്റെ പിറകിൽ ശക്തമായ ഒരു തീരുമാനവും വളരെ കൃത്യമായ ഒരു പ്രവർത്തനവും നടക്കുന്നുണ്ട് എന്ന്. അത് നടത്തുന്നത് അള്ളാഹുവാണ്, സ്രഷ്ടാവാണ് എന്ന്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ടേയിരിക്കണം എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ദിക്റുല്ലാഹ്, അള്ളാഹുവിനുള്ള സ്മരണ. അത് വെറുതെ പറയൽ മാത്രമല്ല, പറയൽ ദിക്റാണ്, അതിനേക്കാൾ ആഴത്തിലുള്ള ചിന്തയും ആലോചനയും ആ ദിക്റിനെ പൂർത്തിയാക്കുന്നതാണ്. അങ്ങനെ വരുമ്പോൾ അല്ലദീന ആമനൂ വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ്, വിശ്വസിക്കുന്ന ആളുകൾ, വിശ്വസിച്ച ആളുകൾ, ആ ആളുകൾ വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ്, അവരുടെ ഹൃദയങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുന്നത് കൊണ്ട് സമാധാനം സമാധാനം ലഭിക്കുന്നതായി തീരും എന്ന്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അറിയുക, അലാ അറിഞ്ഞുകൊള്ളുക, ബിദിക്രില്ലാഹ് അള്ളാഹുവിനെ സ്മരിക്കുന്നത് കൊണ്ട് തത്മഇന്നുൽ ഖുലൂബ്, ഹൃദയങ്ങൾ ശാന്തമാകും എന്ന്. ഒരു ശാന്തമായ ഹൃദയമില്ലാത്ത, ശാന്തമായ മനസ്സില്ലാത്ത ആൾക്ക് ജീവിതം ദുസ്സഹമാകും. നാം നോക്കൂ, എത്ര എത്ര ചെറുപ്പക്കാർ ചെറുപ്പക്കാരികൾ, വിദ്യാഭ്യാസമുള്ളവർ ആത്മഹത്യ ചെയ്യുന്നു. നല്ല ജോലിയും വരുമാനമുള്ളവർ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ജീവിതം അവസാനിപ്പിക്കുന്നു. എന്നാൽ ഒരുപാട് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും പ്രയാസങ്ങളുമുള്ള വിശ്വാസികൾ അവരാ കഷ്ടപ്പാടുകൾ സഹിച്ച് ജീവിക്കുന്നു. എങ്ങനെയാണ് ഇവർക്ക് ജീവിക്കാൻ കഴിയുന്നത്? എന്തുകൊണ്ടാണ് അവർ ജീവിതം, മറ്റുള്ളവർ ജീവിതം അവസാനിപ്പിക്കുന്നത് എന്ന് നാം നോക്കണം. അതൊരു വിശ്വാസത്തിൻ്റെ ബലത്തിലാണ്. ഈ ജീവിതം, ഈ ജീവൻ നമ്മൾ ഉണ്ടാക്കിയതല്ല. ഈ ജീവൻ അള്ളാഹുവിൻ്റെ ദാനമാണ്. നമ്മുടെ ജീവിതം തന്നെയും അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം മുന്നോട്ട് പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യർ ആരെയുടെയും ആരുടെയും ജീവനെടുക്കാൻ പാടില്ല. അത് സ്വന്തത്തിനായാൽ പോലും പാടില്ല. ആത്മഹത്യയും കൊലപാതകവും പാടില്ല. അള്ളാഹു നൽകിയതിൽ തൃപ്തിപ്പെട്ട്, പ്രയാസങ്ങളാണെങ്കിൽ പ്രയാസം, രോഗങ്ങളാണെങ്കിൽ രോഗം, ദുരിതങ്ങളാണെങ്കിൽ ദുരിതം, അത് സഹിച്ചുകൊണ്ട് തൃപ്തിപ്പെട്ട് പോകാൻ കഴിയുമെന്നാണ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, സൂറത്തു റഅദിലെ ഇരുപത്തി എട്ടാമത്തെ ആയത്താണത്. നമ്മൾ വീണ്ടും വീണ്ടും ആലോചിക്കേണ്ട ഒരു ഒരു വിഷയമാണത്. ഇന്ന് നോക്കൂ, ഈ ആത്മഹത്യകൾ പെരുകിയപ്പോൾ ആളുകൾ അവരെ കുറ്റം പറയും. ചില ആളുകൾ ചില ആളുകൾ അതൊരു ധീരമായ പ്രവർത്തനമായി പറയും. ആരോടും തോറ്റുകൊടുക്കാതെ, കഷ്ടപ്പാടിന് കാത്തു നിൽക്കാതെ ധൈര്യപൂർവ്വം ജീവൻ അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന്. കുറ്റപ്പെടുത്തലോ അതിനെ പുകഴ്ത്തലോ അത് ശരിക്കും പ്രായോഗികമായ ഒരു കാര്യമല്ല. ആത്മഹത്യ ചെയ്യുന്ന ആളുകൾ മോശക്കാരായതുകൊണ്ടല്ല, ഒരു നിമിഷം അവരുടെ മനസ്സ് താളം തെറ്റുമ്പോഴുണ്ടാകുന്ന അപക്വമായ ഒരു തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ ആത്മഹത്യാ പ്രവണതയുള്ള ആളുകളെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും അവരൊറ്റക്കായി പോവാതിരിക്കാൻ കുടുംബം ശ്രദ്ധിക്കണമെന്നൊക്കെ നമുക്ക് മനഃശാസ്ത്ര പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നത് അത് മനസ്സിൻ്റെ ഒരു താളം തെറ്റുന്ന അവസ്ഥ ബോധ്യപ്പെട്ടതുകൊണ്ടാണ്. അപ്പം വിശ്വാസത്തിൻ്റെ ബലത്തിലല്ലാതെ, അത് പരലോക വിശ്വാസത്തിൻ്റെ ബലത്തിലല്ലാതെ നമുക്ക് ശാന്തമായി ജീവിക്കാൻ കഴിയില്ല. ഒരു ചോദ്യം പ്രസക്തമാണ്, എന്തിന് ജീവിക്കണം? എന്തിന് ജീവിക്കണം എന്ന ചോദ്യത്തിന് മറുപടി വേണ്ടേ? കഷ്ടപ്പാടാണ്, ദുരിതമാണ്, ദാരിദ്ര്യമാണ്, രോഗമാണ്, ജീവിച്ച് മരിക്കുന്ന ഒരവസ്ഥയാണ്. ഇനിയും എന്തിന് ഇങ്ങനെ കഷ്ടപ്പാട് സഹിക്കണം, എന്തിന് ജീവിക്കണം എന്ന ചോദ്യത്തിന് മറുപടി വേണം. ആ ചോദ്യത്തിന് ഭൗതികമായി ഒരു മറുപടിയില്ല. അപ്പോൾ നമ്മൾ പറയാം, നിനക്ക് ദുരിതമാണ്, പട്ടിണിയാണ്, പ്രയാസമാണ്, എന്നാലും നീ ജീവിക്കണം. എന്തിന് ജീവിക്കണം? ഭൗതികമായൊരു മറുപടിയില്ല, ബുദ്ധിപരമായ ഒരു മറുപടിയില്ല. ആകെയുള്ള മറുപടി പരലോകമുണ്ട് എന്നതാണ്.
പടച്ചവൻ അത് നിഷിദ്ധമാക്കിയിരിക്കുന്നു എന്നതാണ്. അവിടേക്കാണ് നമ്മൾ എത്തേണ്ടത്. അപ്പോൾ ഇസ്ലാമിൻ്റെ ഏത് നിയമങ്ങളും നാം പല ഖുത്ബകളിൽ പറഞ്ഞിട്ടുണ്ട്, ഇസ്ലാമിലുള്ളത് മുഴുവൻ നന്മയാണ്. എല്ലാ നല്ല കാര്യങ്ങളെയും ഇസ്ലാം അംഗീകരിക്കുന്നതുമാണ്. അപ്പോൾ മനുഷ്യർക്കിവിടെ നന്മ പരത്തുന്ന ഒരു സന്ദേശം എന്ന നിലക്ക് ഇസ്ലാമിൻ്റെ വിശ്വാസത്തെ നമ്മളൊക്കെ ഉൾക്കൊള്ളുകയും പറഞ്ഞു കൊടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുള്ള ദീനിൽ ആ നിലക്ക് തന്നെയാണ് അത് അക്കാലത്ത് നടപ്പിലാക്കിയിട്ടുള്ളതും അത് ബോധ്യപ്പെടുത്തിയിട്ടുള്ളതും എന്നുകൂടി നാം മനസ്സിലാക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങൾക്ക് അവരിലൊരാളായി ജീവിച്ചു, അവരുടെ പ്രശ്നങ്ങൾ കേട്ടു, അവരുടെ പ്രയാസങ്ങൾ അറിഞ്ഞു, എന്നിട്ട് അവർക്ക് പ്രതീക്ഷ കൊടുത്തു. ആ പ്രതീക്ഷയില്ലായ്മയാണ് പലരും ഇന്ന് ജീവിതത്തിൽ താളം തെറ്റിപ്പോവാനുള്ള കാരണം. ഈ ലോകത്തേക്ക് മനുഷ്യരെ സൃഷ്ടിച്ചയക്കുമ്പോൾ ആദ്യ പിതാവായ ആദം അലൈഹി ഇസ്ലാമിനെയും അദ്ദേഹത്തിൻ്റെ പത്നി ഹവ്വായിനെയും ഈ ലോകത്തേക്ക് അയച്ചപ്പോൾ അള്ളാഹ് നൽകിയ നിർദ്ദേശം എന്താ? ഫൈമ്മാ യഅതിയന്നകും മിന്നി ഹുദാ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഭൂമിയിൽ പോയി താമസിക്കാൻ പറഞ്ഞു. എങ്ങനെ ജീവിക്കും? അതിനൊരു നിയമം വേണ്ടേ? അത് അള്ളാഹു പറഞ്ഞു, നിങ്ങൾ ഭൂമിയിൽ പോയി ജീവിക്കുമ്പോഴേ ഫൈമ്മാ യഅതിയന്നകും മിന്നി ഹുദാ, എൻ്റെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് മാർഗദർശനം കിട്ടും. അത് കിട്ടിയാൽ ഫമൻ തബിഅ ഹുദായ, ആ മാർഗദർശനം പാലിച്ച് ജീവിച്ചാൽ ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, അവർ ഭയപ്പെടേണ്ടതില്ല, അവർ ദുഃഖിക്കേണ്ടതുമില്ല. അപ്പോൾ ഭയവും ദുഃഖവും ഇല്ലാത്ത ഒരു ജീവിതം അത് അള്ളാഹുവിൻ്റെ നിയമങ്ങൾ പാലിക്കുന്നത് കൊണ്ട് ഉണ്ടാവുമെന്നാണ് ഈ ആദ്യം ഈ ലോകത്തേക്ക് വന്ന മനുഷ്യനോട് ആദം നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു നൽകിയിട്ടുള്ളത്. നമുക്കും ആവശ്യം അതല്ലേ, ഭയവും ദുഃഖവുമില്ലാത്ത ഒരു ജീവിതം. ഭയവും ദുഃഖവുമില്ലാതെ ജീവിക്കുന്ന ആളുകളെക്കുറിച്ച് അള്ളാഹു തആല പറഞ്ഞത് സൂറത്ത് യൂനുസിലെ അറുപത്തിരണ്ട് മുതൽ അറുപത്തിനാല് വരെ ആയത്തുകൾ. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അറിഞ്ഞുകൊള്ളുക, അറിയുക. ഇന്ന ഔലിയാ അല്ലാഹ്, അള്ളാഹുവിൻ്റെ ഔലിയ, അള്ളാഹുവിന് പ്രിയപ്പെട്ട ആളുകൾ, അവർ ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, അവർ ദുഃഖിക്കേണ്ടതില്ല, അവർ ഭയപ്പെടേണ്ടതുമില്ല. ആരാണ് അള്ളാഹുവിന് പ്രിയപ്പെട്ട ആളുകൾ? ഔലിയ എന്ന് പറഞ്ഞാൽ വലിയ എന്ന പദത്തിൻ്റെ ബഹുവചനമാണ് ഔലിയ. അതായത് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകൾ, സ്നേഹിതൻ എന്നൊക്കെയാണ് അതിനർത്ഥം പറയുന്നത്. അപ്പം അള്ളാഹ്ക്ക് പ്രിയപ്പെട്ട, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ കൂടുതലായി ലഭിക്കുന്ന ഔലിയ ആ ഔലിയ അവരാരും ഭയപ്പെടേണ്ട, ദുഃഖിക്കേണ്ടതില്ല. ആരാണ് ഔലിയ എന്ന് അടുത്ത ആയത്തിൽ പറയുന്നു. അല്ലദീന ആമനു, ഔലിയാക്കൾ വിശ്വാസമുള്ളവരാണ്. വകാനൂ യത്തഖൂൻ, അവർ തഖ്വയോടുകൂടി ജീവിക്കുന്നവരാണ്. ലഹുമുൽ ബുശ്റാ ഫിൽ ഹയാത്തി ദുനിയ, അവർക്ക് ദുനിയാവിലെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ സുവിശേഷം, സന്തോഷ വർത്തമാനമുണ്ട്. വഫിൽ ആഖിറ, ആഖിറത്തിലും. അപ്പോൾ ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹുവിൽ നിന്നുള്ള സന്തോഷം ലഭിക്കുന്ന, സന്തോഷ വർത്തമാനം ലഭിക്കുന്ന നല്ല ആളുകളായിരിക്കും അവർ എന്നാണ്. അതൊരു പ്രത്യേക വിഭാഗമല്ല. ഇപ്പം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ വലിയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ വലിയാണ്. ഉമർ റളിയല്ലാഹു അൻഹും ഉസ്മാൻ റളിയല്ലാഹു അൻഹും അലി റളിയല്ലാഹു അൻഹും എല്ലാ അമ്പി എല്ലാ സഹാബത്തും അതുപോലെ തന്നെ ഖലീഫമാരും നല്ല ജീവിതം നയിച്ച ആളുകളൊക്കെ അള്ളാഹുവിൻ്റെ വലിയാണ്, ഔലിയാക്കളാണ്. പിൽക്കാലത്ത് ഈ പദത്തിന് തെറ്റായ ഒരർത്ഥം കൊണ്ടുവന്നു. ഔലിയാക്കൾ തഖ്വയുള്ളവരായിരിക്കണം. തഖ്വ നമസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും ഒക്കെ തഖ്വ ഉള്ളതല്ലേ? പക്ഷേ പിൽക്കാലത്ത് നല്ല മനുഷ്യരായി ജീവിച്ച ചില ആളുകൾക്ക് മാനസികമായ സമനില തെറ്റി ചില വിഷാദ രോഗങ്ങളും ഉന്മാദവും ഒക്കെ വന്നപ്പോൾ അവരെ കൊണ്ടാണ് പിന്നെ ഔലിയാക്കൾ എന്ന് പറയാൻ തുടങ്ങിയത്. അവർ നിസ്കരിച്ചില്ലെങ്കിൽ അതിനൊരു ന്യായം കണ്ടെത്തും, അവർ നോമ്പെടുത്തില്ലെങ്കിൽ അതിനൊരു ന്യായം കണ്ടെത്തും. നാം മനസ്സിലാക്കണം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖുലഫാഉർ റാഷിദീങ്ങളും അള്ളാഹുവിലേക്കടുത്ത മറ്റു മഹാന്മാരായ സഹാബത്തും ഇവരൊക്കെ തന്നെ വലിയാണ്, ഔലിയ ആണ് എന്നതിൽ സംശയമില്ല. അവർ നമസ്കരിച്ചിട്ടുണ്ട്, അവർ നോമ്പെടുത്തിട്ടുണ്ട്, അവർ സക്കാത്ത് കൊടുത്തിട്ടുണ്ട്, അവർ ഹജ്ജ് ചെയ്തിട്ടുണ്ട്, അള്ളാഹിൻ്റെ ദീനനുസരിച്ച് ജീവിച്ചിട്ടുണ്ട്. അങ്ങനെ ജീവിക്കണം. നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ വലിയകളാവണം, ഔലിയാക്കളാവണം, കൂടുതൽ ഇബാദത്ത് ചെയ്യണം, തവക്കുലും തഖ്വയും ഉണ്ടാകണം. എന്നാൽ ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, ദുഃഖവും ഭയവുമില്ലാത്തൊരു ജീവിതം അള്ളാഹു അവർക്ക് നൽകും എന്നത് ഉറപ്പാണ്. ഇസ്ലാം മനുഷ്യർക്ക് നന്മ നൽകുന്നു എന്ന് പറഞ്ഞല്ലോ. ഒരൊറ്റയാൾക്കും, ഒരു മതനിഷേധിക്കും, ഒരു ഇസ്ലാമിക ഇസ്ലാമിൻ്റെ ശത്രുവിനും ഒരു വിമർശകനും ഇസ്ലാമിലുള്ള ഇന്ന കാര്യം മോശമായി മനുഷ്യന് നാശമുണ്ടാക്കുന്നതായി എന്ന് പറയാൻ കഴിയില്ല. കാരണം ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലത്തി ഹിയ അഖ്വം, സൂറത്തുൽ ഇസ്രായിലെ ഒമ്പതാമത്തെ ആയത്താണിത്. ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലത്തി ഹിയ അഖ്വം, ഈ ഖുർആൻ ഏറ്റവും ചൊവ്വായ